നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് നമുക്കറിയാം. മസ്റ്ററിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കി ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനി 2 മാസത്തെ പെൻഷൻ മാത്രമാണ് ഇപ്പോൾ കുടിശ്ശികയുള്ളത്. കഴിഞ്ഞ മാസം നമുക്കൊരു മാസത്തെ കുടിശ്ശിക ലഭിച്ചു. അതിന് മുമ്പ് ജനുവരി മാസത്തിലും ഒരു മാസത്തെ കുടിശ്ശിക ലഭിച്ചു. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷനായ 1600 രൂപ മാത്രമാണ് നമുക്ക് ലഭിക്കുക. അതിനുശേഷം അടുത്ത മാസത്തോ അല്ലെങ്കിൽ പിറ്റത്തെ മാസങ്ങളിലോ നമുക്ക് കുടിശ്ശിക പെൻഷൻ കൂടി ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പെൻഷനിൽ വളരെ സന്തോഷകരമായ വാർത്തയുമാണ് ഇപ്പോൾ കേൾക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിലൊരു ബൈ ഇലക്ഷൻ നടക്കുകയാണ്. അതിനുശേഷമോ അല്ലെങ്കിൽ അതിന് മുൻപോ തന്നെ പെൻഷൻ പണം കൂട്ടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടുണ്ടെന്നാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ ബജറ്റിൽ നമ്മളെല്ലാ ആളുകളും പ്രതീക്ഷിച്ചിരുന്നു പെൻഷൻ പണം 150 രൂപയെങ്കിലും കൂട്ടുമെന്നുള്ളത്. അന്ന് സർക്കാർ നമ്മോട് പ്രത്യേകം പറഞ്ഞിരുന്നു, പെൻഷൻ പണം കൂട്ടണമെങ്കിൽ അത് ബജറ്റിൽ അവതരിപ്പിക്കണമെന്നില്ല, സർക്കാരിൻ്റെ നയപരമായ തീരുമാനമാണ്, അതിനെപ്പോൾ വേണമെങ്കിലും തീരുമാനമെടുക്കാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇപ്പോൾ അങ്ങനെ തീരുമാനമെടുക്കാൻ പോവുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 1600 രൂപയ്ക്ക് പകരം 1750 രൂപയായിരിക്കും ജൂലൈ മാസം മുതൽ പെൻഷൻ ലഭിക്കുക. ജൂൺ മാസത്തിൽ ഏതായാലും 1600 രൂപ മാത്രമാണ് ലഭിക്കുക. ജൂൺ മാസത്തിൽ പെൻഷൻ മസ്റ്ററിംഗ് നടക്കുകയാണ്. നമുക്കറിയാം, എല്ലാ വർഷവും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. എല്ലാ തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ, ക്ഷേമനിധി ബോർഡിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ എന്നിവർ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. അത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള പെൻഷൻ ലഭിക്കുകയില്ല. ഓരോ വർഷം കഴിയുമ്പോഴും 80% ആളുകൾ പെൻഷനിൽ നിന്നും പുറത്താകാറുണ്ട്. 80% ആളുകൾ മാത്രമാണ് മസ്റ്ററിങ് ചെയ്യാറ്, 20% ആളുകൾ പുറത്താകാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മസ്റ്ററിങ് ചെയ്തതിന് ശേഷമായിരിക്കും ഈ ഒരു പെൻഷൻ പണം കൂട്ടുന്നത് സർക്കാർ ആലോചിക്കുക.
നമുക്കറിയാം, മസ്റ്ററിങ് ചെയ്യാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായി വാഹനമുള്ള ആളുകൾ, 2000 സ്ക്വയർ ഫീറ്റ് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, 1 ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകൾ എന്നിവരെല്ലാം പെൻഷൻ പുറത്താകാറുണ്ട്. അങ്ങനെ മാക്സിമം ആളുകളെ പെൻഷൻ പുറത്താക്കി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് 1750 രൂപ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും വീഡിയോസിലെ വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ മസ്റ്ററിങ്ങിന് മുമ്പായി തന്നെ നിർബന്ധമായി നമ്മൾ നമ്മുടെ ആധാർ കാർഡ് ചെക്ക് ചെയ്യുക. ആധാർ കാർഡിൽ എല്ലാ തെറ്റുകളും തിരുത്തി വെക്കുക. കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന മറ്റൊരു സംഭവം കൂടിയുണ്ട്, മസ്റ്ററിങ്ങിനൊരു മൊബൈൽ ആപ്ലിക്കേഷൻ. അതിനെക്കുറിച്ച് ഇതുവരെ ഔദ്യോഗികമായി ഒരു അറിയിപ്പ് ലഭിക്കാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോസിൽ ഉൾപ്പെടുത്താത്തത്. വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെയും വീഡിയോസ് നമ്മുടെ ചാനൽ വരുന്നതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റ് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും നമസ്കാരം.